Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്‌കൃതം രണ്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ യൂണിറ്റാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചാനൽ പുതുതായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായും ലൈക്ക് അടിക്കുകയും ചെയ്യുക. തൃതീയഃ പാഠഃ സരള ഗണന എന്നാണ് പാഠത്തിൻ്റെ പേര്. മൂന്നാമത്തെ പാഠമാണ് തൃതീയഃ പാഠഃ എന്നാൽ മൂന്നാമത്തെ പാഠം. സരള ഗണന എന്നാണ് പാഠത്തിൻ്റെ പേര്. മാനവാഹ ഗണനായ സംഖ്യാനാം ഉപയോഗം കുർവന്തി. സംഖ്യാം അധികൃത്യ ഏകം പാഠം പഠാമ. മനുഷ്യന്മാർക്ക് കണക്ക് കൂട്ടണമെങ്കിൽ ഉറപ്പായും സംഖ്യകൾ ഉപയോഗിക്കേണ്ടതുണ്ട്. സംഖ്യേനെ കുറിച്ചുള്ള ഒരു പാഠമാണ് ഈ പാഠം എന്നാണ് പറയുന്നത്. ചിത്രം പശ്യതു. ഇവിടെ തന്നിരിക്കുന്ന ചിത്രം നോക്കൂ എന്നാണ് പറയുന്നത്. പാദകന്തുക ക്രീഡ പ്രചലതി. കാൽപന്തുകളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അസ്യാം ക്രീഡായാം ഏകസ്മിൻ ഗണേ ഏകാദശ ക്രീഡകാഃ ആവശ്യകാഃ. ഒരു കളിക്ക് വേണ്ടിയിട്ട് ഏകാദശ എന്നാൽ പതിനൊന്ന് കളിക്കാരെ ആവശ്യമുണ്ട്. പ്രഥമഗണേ ഏകാദശ ക്രീഡകാഃ തിഷ്ഠന്തി. ദ്വിതീയഗണേ ഇതോ അപി കതി ക്രീഡകാഃ ആവശ്യകാഃ? ഗണനം കരോതു വദതു. പ്രഥമഗണേ ഏകാദശ ക്രീഡകാഃ തിഷ്ഠന്തി. ആദ്യത്തേതിൽ ആദ്യത്തെ ഗ്രൂപ്പ് കണ്ടോ, കുറേ കുട്ടികൾ നിൽക്കുന്നത്. ആദ്യത്തെ കൂട്ടത്തിൽ പതിനൊന്ന് കുട്ടികളുണ്ട്. രണ്ടാമത്തെ കൂട്ടത്തിൽ എത്ര കളിക്കാരനെയാണ് ആവശ്യം?
ഗണനം കരോതു വദതു, എണ്ണി നോക്കിയിട്ട് പറയൂ എന്നാണ് പറയുന്നത്. തൊട്ടടുത്ത പേജ് നോക്കിക്കേ എല്ലാവരും. സരള ഗണന. ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നുള്ളത്? ആരൊക്കെയാണ് ഈ ചിത്രത്തിലുള്ളത്? പിതാമഹസ്യ ജന്മദിനം. ബാലകാഃ ക്രീഡന്തി. മാതുലഃ ലഡുകാനി ആനയതി. ബാലാഃ താനി ഇച്ഛന്തി പൃച്ഛന്തി ച.
ഇവിടെ ഈ കഥയിൽ പിതാമഹസ്യ ജന്മദിനം. പിതാമഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചച്ചൻ എന്നാണ് അർത്ഥം വരുന്നത്. അച്ഛൻ്റെ അച്ഛൻ, അച്ചച്ചൻ്റെ പിറന്നാളാണ്. കുട്ടികൾ കളിക്കുന്നുണ്ട്. മാതുലഹ ലഡുകാനി ആനയതി. മാതുലഹ എന്നാൽ അമ്മാവൻ. അമ്മാവൻ ലഡുവുമായി വരുന്നു. ബാലാഹ താനി ഇച്ഛന്തി പൃച്ഛന്തി ച. ബാലാഹ കുട്ടി ഇത് എന്താണെന്ന് ചോദിക്കുന്നു.
മാതുലഹ, അമ്മാവൻ പറയാണ്, സ്വയം ഗണയതു സ്വീകരോതു. അമ്മാവൻ എന്താ പറഞ്ഞത്? എത്ര ലഡു ഉണ്ട് എന്ന് സ്വയം എണ്ണി നോക്കിയിട്ട് പറയൂ. ഇത് സ്വീകരിച്ചിട്ട് എത്ര എണ്ണം ഉണ്ട് എന്ന് എണ്ണി നോക്കാൻ പറയാണ്. വിനയഹ, വിനയഹ എന്നതൊരു കുട്ടിയുടെ പേരാണ്. ഹ ഹ ഹ ഏകം ദ്വേ ത്രീണി ഷഡ് സ്വീകരോമി. വിനയൻ എന്ന പേരുള്ള കുട്ടി എണ്ണി നോക്കാണ്. ഏകം ഒന്ന്, ദ്വേ രണ്ട്, ത്രീണി മൂന്ന്, അങ്ങനെ അങ്ങനെ ഷഡ് എന്നാൽ സിക്സ് ആറ്. ഷഡ് സ്വീകരോമി, ആറെണ്ണം എടുത്തു എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്, സ്വീകരിച്ചു. ലൈല, ലൈല പറയാണ് അഹം ചത്വാരി സ്വീകരോമി, ഞാൻ നാലെണ്ണം വാങ്ങിച്ചു. തവ ഹസ്തേ കതി സന്തി, നിൻ്റെ കയ്യിൽ എത്ര എണ്ണമുണ്ട്? നിവീനഹ, നിവീനഹ എന്ന കുട്ടി പറയാണ് അഹം ത്രീണി സ്വീകരോമി, ഞാൻ മൂന്നെണ്ണാണ് വാങ്ങിച്ചത്. പിതാമഹ, മധുരം അധികം മാ ഖാദതു ഏകം ദ്വേ വാ സ്വീകരോതു. മാ പിതാമഹ എന്ന് പറഞ്ഞാൽ അച്ചച്ചൻ അല്ലെങ്കിൽ മുത്തശ്ശൻ എന്നൊക്കെ പറയാം. അച്ചച്ചൻ എന്താ പറയുന്നത്? മധുരം അധികം കഴിക്കാൻ പാടില്ല, ഒന്നോ രണ്ടോ എണ്ണം കഴിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അടുത്തത് സംഖ്യാം പരിചിനോതു, സംഖ്യകളെ പരിചയപ്പെടാം എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കുട്ടിയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് അല്ലേ? കുട്ടിയുടെ തൊട്ടപ്പുറത്തൊരു സംഖ്യ കാണുന്നില്ലേ? അത് ഒന്ന് എന്നതാണ്. തൊട്ട് താഴെ രണ്ട് ബോക്സ് ഗിഫ്റ്റുകൾ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടായിട്ടുള്ള സംഖ്യ രണ്ട്, മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് എന്നാണ് ആ സംഖ്യ വായിക്കുന്നത്. ബലൂണുള്ളതിൽ നാല് ബലൂണാണ്, നാല് എന്ന സംഖ്യയാണ് അതിലുള്ളത്. അഞ്ച് ഐസ്ക്രീമിൻ്റെ ഫോട്ടോ കാണുന്നില്ലേ? അഞ്ച് എന്ന സംഖ്യയാണ് തൊട്ടപ്പുറത്ത് എഴുതിയിട്ടുള്ളത്. അതുപോലെ ആറ് പൂക്കൾ തൊട്ടപ്പുറത്ത് ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പത്ത് വരത്തേക്കുള്ള സംഖ്യകളാണ് ഈ പേജിൽ കൊടുത്തിട്ടുള്ളത്. അടുത്ത പേജിൽ പഠന പ്രവർത്തനമാണ് കൊടുത്തിട്ടുള്ളത്. റിക്തസ്ഥാനെ ഉചിതാം സംഖ്യാം പൂരയതു. ഈ പൂ, ഒരു പൂവ് തന്നത് കാണുന്നില്ലേ എല്ലാവർക്കും? ഈ പൂവിൻ്റെ ഇതളുകളിൽ ഓരോ സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാനാണ് ആദ്യത്തെ പ്രവർത്തനം.
ഇവിടെ വിട്ട ഭാഗങ്ങളിലുള്ള സംഖ്യകളാണ് സ്ക്രീനിൽ കാണുന്നത്, എഴുതി കൊടുക്കാനുള്ള സംഖ്യകൾ.
അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം.
അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. ഇവിടെ ട എന്ന അക്ഷരമാണ് തന്നിട്ടുള്ളത്. ഈ അക്ഷരം വായിക്കുക, എഴുതുക, ഉചിതമായ നിറം നൽകുക. ഇഷ്ടമുള്ള നിറം നൽകാം. ഇവിടെ കുത്തുകളിലൂടെ ട എന്ന അക്ഷരം യോജിപ്പിക്കണം. തൊട്ടപ്പുറത്ത് നിറം നൽകുകയും ചെയ്യുക. ഇതിൻ്റെ താഴെയുള്ള പ്രവർത്തനം നോക്കാം. അക്ഷരം പൂരയതു വർണ്ണേന ലേപയതു ച. ഇവിടെ നൽകിയിരിക്കുന്ന അക്ഷരം കുത്തുകളിലൂടെ യോജിപ്പിച്ച് നിറം നൽകുകയും ആ വാക്ക് എന്താണെന്ന് വായിക്കുകയും ചെയ്യാം.
ഇവിടെ തന്നിരിക്കുന്ന വാക്ക് ഘടന എന്നും നാടകം എന്നുമാണ്. അതിലെ ട എന്ന് വരുന്ന അക്ഷരങ്ങൾ കുത്തുകളിലൂടെ പൂരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തത് ജന്മദിനാശംസാ പത്രം നിർമാതു സചിത്രപുസ്തകേ യോജയതു. നിങ്ങൾ ഒരു ബർത്ത്ഡേ ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കിയിട്ട് സചിത്ര പുസ്തകത്തിൽ ഒട്ടിക്കാനാണ് പറയുന്നത്. അടുത്തത് അധോദത്തം സംഭാഷണം പരിചിനോതു അവതാരയതു ച. ഇവിടെ ഒരു സംഭാഷണം നൽകിയിട്ടുണ്ട്. അത് പരിചയപ്പെടുകയും അവതരിപ്പിക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. സംഭാഷണം എന്താണെന്ന് നോക്കാം. ഇഷാൻ നമസ്തേ കഹ വിശേഷഃ. ഇഷാൻ പറയാണ് നമസ്തേ, എന്താണ് വിശേഷം, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കും.
അപ്പോൾ ആര്യ പറയാണ് മമ ജന്മദിനം, എൻ്റെ പിറന്നാളാണ്. അപ്പോൾ എന്താണ് ഇഷാൻ പറയുന്നത്? അസ്തു ജന്മദിനാശംസ, ആണോ ജന്മദിനാശംസകൾ എന്ന് ഇഷാൻ ആര്യയോട് പറയുന്നു. അപ്പോൾ ആര്യ പറയാണ് ധന്യവാദഃ. അടുത്ത പ്രവർത്തനം നീടം പ്രതി ചടകായി മാർഗം ദർശയതു. ഇവിടെ ഒരു അമ്മക്കിളിയും കുഞ്ഞുങ്ങളെയും കാണാനുണ്ട് അല്ലേ? ഈ അമ്മക്കിളിക്ക് ഈ ബോക്സിനുള്ളിലൂടെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് എത്താനുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.